റീ റിലീസുകളുടെ കാലമാണിപ്പോൾ. സ്ഫടികം തുടങ്ങിവെച്ച റീ റിലീസ് ട്രെൻഡ് പക്ഷെ പിന്നീട് അങ്ങോട്ട് വിരസത ആയി മാറുക ആയിരുന്നു. അവസാനം ഇറങ്ങിയ രണ്ടു ചിത്രങ്ങൾ കാണാൻ ആളില്ലാതെ ഒരുപാട് വിമർശനം കേൾക്കേണ്ടിയും വന്നു. ട്രോളർമാര് എല്ലാം ഈ സംഭവം ശരിക്കു ഏറ്റെടുത്തു കൊണ്ടാടി. എന്നാൽ മലയാളികൾ ഏറ്റവും ആകാംക്ഷയോടെ കാണാൻ കാത്തിരിക്കുന്ന ഒരു റീ റിലീസ് ഉണ്ട്. രണ്ടായിരത്തിൽ ട്രെൻഡ് ആയി മാറിയ അറക്കൽ മാധവനുണ്ണിയുടെ രണ്ടാം വരവ് ആണ് ഇത്. പറഞ്ഞു വരുന്നത് രണ്ടായിരം സെപ്റ്റംബറിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ മമ്മൂട്ടി ചിത്രം ആയ വല്യേട്ടനെക്കുറിച്ചാണ്. ചിത്രത്തിന്റെ ട്രെയിലർ ഇതിനോടകം ശ്രദ്ധ പിടിച്ചുപറ്റി കഴിഞ്ഞു. ട്രെയിലറിൽ കാണുന്ന ചിത്രത്തിന്റെ ദൃശ്യമികവ് ആണ് ഇതിന് കാരണം. സാധാരണ റീ റിലീസുകളിൽ നിന്ന് വ്യത്യസ്തമായ എന്തോ ഒരു ക്ലാരിറ്റി ഇതിനുണ്ടെന്ന് പലരും കമന്റുകൾ നൽകുന്നു. എന്നാൽ ശരിക്കും ഇതിനൊരു കാരണവുമുണ്ട്. ഫോർ കെ ഡോൾബി അറ്റ്മോസ് സിസ്റ്റത്തിൽ നൂതന ശബ്ദ ദൃശ്യ വിസ്മയങ്ങൾ ആണ് വല്യേട്ടൻ വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഫോർ കെ വിഷ്വൽ ട്രാൻസ്ഫർ നടത്തിയിരിക്കുന്നത് യുഎസിൽ ആണ്. അമ്പലക്കര ഫിലിംസിന്റെ ബാനറിൽ ബൈജു അമ്പലക്കരയാണ് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ചിത്രം റീ റിലീസിനായി ഒരുക്കുന്നത്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ ഷാജി കൈലാസ് ഒരുക്കിയ ചിത്രം മാറ്റിനി നൗ ആണ് ഫോർ കെ ദൃശ്യമികവോടെയും ഡോൾബി ശബ്ദ സാങ്കേതികവിദ്യയോടെയും വെള്ളിത്തിരയിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. രണ്ടായിരം സെപ്റ്റംബർ പത്തിന് റിലീസ് ചെയ്ത വല്യേട്ടൻ ആ വർഷത്തെ സൂപ്പർഹിറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ റീ റിലീസ് ആയി എത്തുമ്പോൾ മലയാള സിനിമ പ്രേമികൾക്ക് അത് മറക്കാനാവാത്തതും ഗൃഹാതുരത്വമുണർത്തുന്നതുമായ അനുഭവം കൂടിയാവുമെന്ന് തീർച്ചയാണ്.